ഉമ്മ പറഞ്ഞത്, നീ എപ്പോഴും ചിരിക്കാറൊന്നുമില്ലല്ലോ, നിന്റെ വട്ടപ്പാട്ട് കാണാൻ ഞങ്ങൾ വരും, അവിടെ നീ എന്നാണ് നീ ചിരിച്ചോണ്ടിരുന്നിട്ട് വേണമല്ലോ വട്ടപ്പാട്ട് കളിക്കാൻ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞ പോലെ നിങ്ങൾ വരണ്ട, കാണാനായിട്ട് വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ അത് പറഞ്ഞിട്ടാണ്.
എല്ലാം അവനക്ക് വേണ്ടിയിട്ട് തന്നെ. ഈ ഒരു എഫക്റ്റ് എടുത്ത് എത്തിയത് അവനക്ക് വേണ്ടിയിട്ടാണ്.
ഞങ്ങളിന്ന് കൊല്ലത്തേക്ക് വരുമ്പോൾ അവൻ്റെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ വന്നത്. അവിടം വരെ എത്തി. അവനക്ക് എന്നോട് കളിച്ച് ഇവിടം വരെ എത്തിയില്ലേ. സ്റ്റേറ്റ് വരെ അവൻ്റെ ആഗ്രഹം നടത്തി കൊടുക്കാൻ പോകുന്നത്.
സിനാനെ, നിനക്ക് സന്തോഷമായില്ലേ? കണ്ണീർ നനവിലും പുഞ്ചിരിച്ച് കൂട്ടുകാരനോട് ചോദിക്കുകയാണിവർ. ഇവരുടെ ഈ ചോദ്യം കേട്ട് അങ്ങനെയൊന്നും ചിരിക്കാത്ത സിനാന്റെ മുഖത്ത് നിറപുഞ്ചിരി വന്നിട്ടുണ്ടാകും. പക്ഷേ ആ പുഞ്ചിരി ഒന്ന് കാണാൻ ഈ കൂട്ടുകാർക്ക് കഴിയുന്നില്ല. അങ്ങ് പറുദീസയിലിരിക്കുന്നവന്റെ ചിരി എങ്ങനെ കാണാനാണ്?
ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് രാവിലെ ഒരു 11 മണിയായിട്ടുണ്ടാവും. ആ സമയത്ത് പെട്ടെന്ന് ഇവർ ഒന്ന് രണ്ട് പേരെ ഞങ്ങളുടെ അടുത്ത് ഓടി വന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ സിനാൻ കുഴഞ്ഞു വീണു എന്ന് പറയുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലോട്ട് എത്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളപ്പോൾ ഓടിപ്പോയി. ഞാൻ പിന്നെ സാറെല്ലാം അവിടെ ഉണ്ടായിരുന്ന അധ്യാപകരെല്ലാവരും കൂടി അവിടെ ഓടിപ്പോയി. ഞങ്ങൾ ചെല്ലുമ്പോൾ അവന് കൃത്രിമ ശ്വാസം കൊടുക്കുന്ന രംഗമാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. കണ്ടു നിൽക്കാൻ സാധിച്ചില്ല. അങ്ങനെ അവിടുന്ന് ഡോക്ടർമാർ പറഞ്ഞ് റെഫർ ചെയ്യുകയാണ് ചെയ്തത്. പെട്ടെന്ന് തന്നെ അടുത്ത കുറച്ചുകൂടെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കൽപ്പറ്റ ലിയോയിലോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയവിടെ തന്നെ മരണം സ്ഥിരീകരിക്കുകയാണ് ചെയ്തിരുന്നത്. ഒരു കുറച്ച് നിമിഷങ്ങൾ മാത്രം ജീവനോടെ പോകുന്നതാണ് ഞങ്ങൾ കണ്ടത്. തിരിച്ചു വന്നപ്പോഴത്തേക്കും ആൾ പോയിരുന്നു.
കൊല്ലത്ത് എത്തിയപ്പോഴും എല്ലാവരെയും ചേർത്തു നിർത്തുന്ന സ്നേഹശക്തിയായി ഇടതുനിരയിൽ PN Muhammad Sinan ഇപ്പോഴുമുണ്ടെന്ന് പനമരം GHSSന്റെ വട്ടപ്പാട്ട് സംഘത്തിന് ഉറപ്പാണ്.
അപ്പോൾ പ്രാക്ടീസിനെടുക്കാൻ എനിക്കാവുന്നില്ല എന്ന് പറഞ്ഞ് സൈഡിൽ പോയിരുന്നത്, സുഖമില്ല എന്ന് പറഞ്ഞിട്ട്.
സുഖമില്ലാതായ.
അപ്പോൾ അവിടുന്ന് കുഴഞ്ഞു വീണ് മരിച്ച. തൊട്ടടുത്ത് തന്നെ ആശുപത്രി, അവിടുന്ന് നേരെ കൽപ്പറ്റ കൊണ്ടുപോയി. അപ്പോൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് മരിച്ചത്.
നമുക്ക് ഈ വർഷം വട്ടപ്പാട്ട് കളിക്കാമെടാ എന്ന ആവേശത്തോടെ ടീമിനെ തയ്യാറാക്കിയത് അവനായിരുന്നു. പരിശീലനം ഉഴപ്പാൻ ഒരാളെ പോലും അവൻ അനുവദിച്ചിരുന്നില്ല. സംസ്ഥാന കലോത്സവ വേദി കൂട്ടുകാരുമൊത്ത് കീഴടക്കുന്നത് ഏറെ സ്വപ്നം കണ്ടതും അവനായിരുന്നു.
നല്ല പഠിക്കുന്ന ഒരു കുട്ടിയാണ്. എന്തുകൊണ്ടും വേറെ ഇതുവരെ ഒരു അധ്യാപകർക്ക് പോലും അവനെ പറ്റിയിട്ട് ഒരു ബാഡായിട്ടൊരു കാര്യവും പറയേണ്ടതായിട്ട് വന്നിട്ടില്ല. എല്ലാ കാര്യവും സ്പോർട്സ് ആണെങ്കിലും ആർട്സ് ആണെങ്കിലും എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ്.
അവനുണ്ടായിരുന്നു കൂടെ എപ്പോഴും ഞങ്ങളെപ്പോഴും. അപ്പോൾ സെലക്ഷൻ ചെയ്തിട്ടും കോർഡിനേറ്ററല്ല,
എല്ലാം കോർഡിനേറ്റ് ചെയ്തത്.
കോർഡിനേറ്റൊക്കെ ചെയ്തത് അവനാണ്. എല്ലാ കാര്യത്തിനും നല്ല ഉഷാറായിരുന്നു, ആക്റ്റീവായിരുന്നു. ഞങ്ങളോടൊക്കെ നല്ല കമ്പനിയായിരുന്നു. കോർഡിനേറ്റ് ചെയ്യണം, എപ്പോഴും പ്രാക്ടീസിന് വരണം അങ്ങനെയൊക്കെ പറയാൻ അവനാണ്. അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു സ്റ്റേറ്റിൽ പോകണം, പ്രൈസ് അടിക്കണം അങ്ങനെയൊക്കെ. അതെല്ലാവരും കൂടി വിളിച്ചു വരുത്തിയതൊക്കെ അവനാണ്.
എന്നാൽ ആ സ്വപ്നത്തിലേക്കുള്ള ആദ്യ പടവിന് 2 ദിനം മുമ്പ് അവൻ പോയി. കലയും പഠനവും സ്പോർട്സും ഒരുപോലെ ഇഷ്ടപ്പെട്ട ആ +2കാരൻ നവംബർ 14-ന് സ്കൂളിലെ നെറ്റ്ബോൾ പരിശീലനത്തിനിടെ കുഴഞ്ഞു വീണു. ആശുപത്രിയിലെത്തിച്ചെങ്കിലും സൈലന്റ് അറ്റാക്കിനെ തടുക്കാനായില്ല.
എന്നാ ചെയ്യണ്ടേന്നൊരവസ്ഥ, ആ ഒരു സ്ഥിതിയിലായിരുന്നു ഞങ്ങൾ രണ്ടാളും ഉണ്ടായിരുന്നത്. ഒരു നട റോഡിൽ ബൈക്കിലായിരുന്നു പോയത്. അപ്പം ആ ഒരു സ്ഥിതിയിലായിരുന്നു ഉണ്ടായിരുന്നത്.
അവന്റെ പേരിൽ പാർട്ടിസിപ്പന്റ് കാർഡ് അടിച്ച ഉപജില്ലാ മത്സരത്തിന് 2 നാളായിരുന്നു ബാക്കി. കൂട്ടുകാർ തകർന്നുപോയി. അവനില്ലാത്ത കളിക്കില്ലെന്ന് അവർ ഉറപ്പിച്ചു.
കുട്ടികൾ ആരും കളിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് പിറ്റേ ദിവസം വന്നത്. വന്നിട്ടില്ല, സ്കൂളിലോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിളിച്ചു വരുത്തി ഇവരെ. അപ്പോൾ ഇവരെ എന്താണ് നമുക്ക് കാണണം, നമുക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിച്ചു വരുത്തി. എല്ലാവരും നജാദ് അടക്കമുള്ള കുട്ടികൾ ഇരുന്ന് കരയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴും അവൻ്റെ ഒരു ആഗ്രഹമാണല്ലോ തീർച്ചയായിട്ടും ഇങ്ങനെ എത്തണമെന്നുള്ളത്, അവർക്ക് വിജയിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഞങ്ങളും അവരുടെ പേരൻസും, പ്രത്യേകിച്ച് അവൻ്റെ സിനാൻ്റെ പേരൻസ് നല്ല രീതിയിൽ തന്നെ ഇടപെട്ടിട്ടുണ്ട്. കാരണം അവനാണ് അത് കളിക്കുന്നത്. ഇപ്പോൾ നിങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് കളിക്കുമ്പോഴും ഞങ്ങൾക്ക് അവനെയാണ് കാണാൻ സാധിക്കുന്നത് എന്നുള്ള രീതിയിലാണ് കുട്ടികളോട് പറഞ്ഞത്. അങ്ങനെ ഇവർ സമ്മതിച്ചു, കളിക്കാമെന്നുള്ള രീതിയിലോട്ട് വന്നു. പിന്നെ ഒന്ന് രണ്ട് ദിവസങ്ങൾ കൊണ്ട് അവൻ്റെ അനുഗ്രഹം തന്നെയാണ്, വേറെ ഒന്നുമല്ല, അവൻ്റെ ഒരു പ്രാർത്ഥന തന്നെയാണ് ഈ കുട്ടികൾ ഇങ്ങനെ എത്താനുള്ള കാരണം. പിന്നെ ചെന്നിടത്തൊന്നും അവർ ബാക്കോട്ട് പോയിട്ടില്ല, എല്ലാം ഫസ്റ്റ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, സബ് ജില്ലയിലാണെങ്കിലും ജില്ലയിലാണെങ്കിലും.
പൂർവ്വ വിദ്യാർത്ഥികൾ കൂടിയായ പരിശീലകർ സാലിഹും അദ്നാനും ചങ്ക് തകർന്നിട്ടും കൂടെ നിന്നു.
പിന്നെ കഴിഞ്ഞ കൊല്ലം കളിച്ച സ്റ്റുഡൻ്റ് ആയിരുന്നു, ഞങ്ങളുടെ ടീമിലുണ്ടായിരുന്ന സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പം ഒരു ദിവസം കൊണ്ട് ട്രെയിൻ ചെയ്തു. അങ്ങനെ അവനക്ക് വേണ്ടിയിട്ട് ഉപജില്ലയും ജില്ലയും ഫസ്റ്റ് അടിച്ച് സ്റ്റേറ്റിലേക്ക് എത്തി.
അവന്റെ വലിയ ആഗ്രഹമായിരുന്നു.
അതെ.
അവന്റെ പാരൻസ് ഇപ്പോഴും നിങ്ങളെ വിജയം കാത്തിരിക്കുകയാണല്ലേ?
അതെ, അവർ വിളിക്കലുണ്ട്, മെസ്സേജ് അയക്കലൊക്കെ ഉണ്ട്.
സിനാന് പകരക്കാരൻ വന്നിട്ടും ആദ്യം പരിശീലിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം കൊണ്ട് പരിശീലിച്ച് സിനാന്റെ ഇക്കയെ സാക്ഷിയാക്കി ഉപജില്ലയിൽ ഒന്നാമതായപ്പോൾ പൊട്ടിക്കരച്ചിലായിരുന്നു ആഘോഷം. ജില്ലയിലും ഇപ്പോൾ സംസ്ഥാനത്തും ഒന്നാമതെത്തിയവന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയപ്പോഴും നദീമും ഫസലും മിഥിലാജും ഡാനിഷും മിൻഹാജും നിജാദും അനൂഷും അമാൻ അബ്ദുള്ളയും അമൽ റസ്മിലും അമിൻ റസയും അടങ്ങുന്ന സംഘത്തിന്റെ കണ്ണുകൾ തോർന്നില്ല. ഒരു നിമിഷം പോലും മായാതെ അവരുടെ മനസ്സിൽ സിനാനുണ്ട്. കൂടെ കരുത്തായി ആ ഉപ്പയുടെയും ഉമ്മയുടെയും പ്രാർത്ഥനയും.
ചുറ്റീരം കത്തുന്ന മാരനും ചൊങ്കതിലെഞ്ചുന്ന തോഴരും ചന്തമേകും പുതു പന്തലിലത്ഭുത ചിങ്കാരക്കൈ മുട്ടും പാട്ടതും.
കൈമുട്ടും വീണ സിതാരതും കൈമണിക്കിന്നരതും കഞ്ചകമഞ്ചതിൽ നെഞ്ചിടും അമ്പിയ ഔലിയ മുൻപവർ കേമാവും. സരിഗരി സഗമ പഗരി സ സനിധമ പമഗരി സ. അസ്സലാമു അലൈക്കും. അൽഹംദു ചൊല്ലി അസ്സലാത്തു ചൊല്ലിടും ഇന്നാ അലാ ത്വാഹ ശരഫാം ഉഷക്കീടുമിന്നാ. മധുകളിന്നേറ്റ മൊഴിയാൽ ഹംദേറും സഭൈതു തിള ഗന്ധമിൽ മലരായി ചിന്തിടും സീറാത്തുകൾ നിറമിൽ. മൈസരത്ത് ശാമിലെ സന്തോഷ വാർത്തകൾ വിരുത്തി.
മുഹബത്തിൻ കുളിർമയിൽ ബീവി ഖദീജത്ത്. വൈദൂര്യം താണ്ടി വരും കാഴ്ചകൾ മട്ടുപ്പാവിൽ പാർക്കലാ. മട്ടുപ്പാവിലിരുന്ന് ബീവി ഖദീജ പാർത്ത് മക്കത്ത് ഒട്ടക കാഫിലകൾ ആനന്ദ ചുവടത്ത് ഒരുമയിലേറി വരവേറി പത്ത്. വട്ടത്തിൽ മൂപ്പാട്ടി മൈസര ബന്ധിട്ട് ചൊങ്കിട്ട നാമുത ചേതി മൊഞ്ചത്തിയാം മന്ദാരത്തിനിമ്പ പൂവാ ജിബ്രീലും മേഘകുടയാകി ബദരു കമാലനവാകി മകരത്തിൽ മധുകിരുന്ന് മിതുവായി കബുലാകി തെളിந்து. ആ മംഗല്യ പന്തലിലാകെ മെഹബൂബ് മഷ്ഹൂദോരണിന്തേ.
ചൊങ്കേറും മല്ലമീനോർ ജിന്നും ഇൻസും മധുകൾ പാടി ചക്കമില പടപ്പുകൾ ആനന്ദമാടി. മക്കത്താകെ കുറേശ്ശേരിൽ ശരമേറിയ കല്യാണം. കല്യാണ പുതുനാരി ചമയന്ത് ബീവി ഹദീജ പുലർത്താനേ. ആ മുഖപത്തിനധിപതി കൈകളിലായി മൈലാഞ്ചി അണിഞ്ഞിട്ട് രാവിലേറും അതു വിദുരാവ് കല്യാണ രാവ്. പരന്നേറ്റം മൊഴിയായി കല്യാണ രാവ്. പരന്നേറ്റം മൊഴിയാലെ ഭീഷണം തന്നാ. മുന്നമതെണ്ണം തന്നിലും നന്നായി മന്നവർ കനിയെ തന്നത് നന്നായി. മുന്നമ കുറൈശികൾ പുലമ്പിടുന്നേ. വരാളകളും വടകളും മധുരവും ഏഴും ഇടയിലും അപ്പം നിളെ പെരുമകൾ വടകളിന്നേ. വന്നൊരു സഭയിലും നിരത്തിയപ്പം നന്നായി ഒരുക്കിയ പത്തരമാ. താമായെത്തിയ ഇരുപിടിയപ്പം ദാസിക ചുട്ടൊരു കാരിയപ്പം. താമായെത്തിയ ഇരുപിടിയപ്പം ദാസിക ചുട്ടൊരു കാരിയപ്പം. അപ്പം പൂജിത്തിടം കരിയത്തിടാ. ചിത്തിരത്തിൽ മനം പകുത്ത് വെറ്റിലപ്പാക്ക്. വെറ്റിലായിൽ തിരുമുറുക്കാൻ തിരൂർ വെറ്റില. വെറ്റിലയിൽ നൂറും നല്ല സുപ്പാരിയും ഒക്കെ ചേർത്ത് വേദനമായ സിദ്ധി ജീവിച്ചവർക്കാലോ.
നേരും മംഗളരാഗം ലേശം പന്തൽ പൂകും പേരിമ്പത്താരവാട്ടൊത്താകെ പേശുന്നു സഭയിന്നലാകെ. നാരിയോടെ കൂടുവാൻ പുതുമാരൻ ചൊങ്കിലൊരുങ്ങുന്നേ. നേരത്തിൽ വിട ചോരിടുന്നു മാസലാമാ.